ഒരു ദിവസം ഞാനൊരു ഹോട്ടലിൽ ഒറ്റയ്ക്കിരുന്ന് ചായ കുടിച്ചിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ചെക്കൻ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സൈക്കോളജിസ്റ്റ് അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. അപ്പൊ ആ ചെക്കൻ എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വേറൊന്നും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു. അപ്പൊ ഈ ചെക്കൻ എന്നോട് പറഞ്ഞത്, ചേട്ടാ ഞാനൊരു റിലേഷൻഷിപ്പിലായിരുന്നു, ഒരു മാസമായിട്ട് ഇപ്പൊ Breakup ആയി, ഇപ്പൊ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല. ഞങ്ങൾ 3 മാസം നല്ല ക്ലോസ് ആയിരുന്നു ആൻഡ് 2 തവണ ഞങ്ങൾ ഫിസിക്കലിയും അടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് പതുക്കെ പതുക്കെ അവൾ എന്നോട് ഡിസ്റ്റൻസ് കാണിക്കാൻ തുടങ്ങി. ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന പോലുമില്ല. പക്ഷെ അവൾക്ക് എന്നെ ശരിക്കും ഇഷ്ടമല്ലേ? കാരണം ഇഷ്ടമില്ലാത്തൊരു പെണ്ണ് എങ്ങനെയാണ് നമ്മളായിട്ട് ഫിസിക്കലി കണക്ട് ആവുന്നത്? അത് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവർ ചെയ്തത്. അപ്പൊ എന്നെ ഇട്ടിട്ട് പോകാൻ വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടാവുമല്ലേ? ഈ ചോദ്യം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ബോയ്സും ചോദിച്ചിട്ടുണ്ട്, ഗേൾസും ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ഒരുപാട് ആൾക്കാർക്ക് ഇമോഷണൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യവും കൂടിയാണിത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയണോ? പറഞ്ഞുതരാം. Welcome back to my channel, this is FABIN STANLY. So ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാകുകയാണെങ്കിൽ 1 മാസം, 2 മാസം, 3 മാസം കൊണ്ടൊന്നും ഒരിക്കലും ഫിസിക്കലി കണക്ട് ആകാതെ നോക്കുക. അങ്ങനെ നിങ്ങൾ കണക്ട് ആവുകയാണെങ്കിൽ എത്ര സ്പീഡിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ അത്രയും സ്പീഡിൽ അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല റിസർച്ചുകളും ഇതിനെപ്പറ്റി പഠിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ട് എന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാം, നമ്മളുടെ കൾച്ചറിനെ പറ്റി. ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ കൾച്ചർ അനുസരിച്ച് ഇന്നും ഒരുപാട് ആൾക്കാർക്ക് അത് വളരെ പവിത്രമായ ഒരു കാര്യമാണ്. ആൻഡ് കല്യാണത്തിന് ശേഷമുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പാണ് ഇന്നും ഒരുപാട് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നത്. പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ മാറി. ഇന്ന് ഒരുപാട് ആൾക്കാർ പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ പോലും ഒരുപാട് ആൾക്കാരുടെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറയുന്നത് ഫിസിക്കൽ കണക്ഷൻ ഉണ്ടാകുന്നത് ഒരാൾക്ക് നമ്മളോട് ഒരുപാട് ഇഷ്ടമുള്ള സമയത്താണ്, അല്ലെങ്കിൽ അത് അത്രയും പവിത്രമായ ഒരു കാര്യമാണെന്നൊക്കെയാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഫിസിക്കൽ കണക്ഷൻ ഒരിക്കലും പ്രണയമല്ല. ആൻഡ് മനസ്സ് കണക്ട് ആവുന്നതിന് മുമ്പ് ശരീരം കണക്ട് ആയിട്ടുണ്ടെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുന്ന സമയത്ത് ഒരിക്കലും ഫിസിക്കലി വേഗം കണക്ട് ആവരുതെന്ന്. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവിലാണ്. ആ സമയത്ത് നിങ്ങൾ ഇമോഷണലി കണക്ട് ആയിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ചിന്തിക്കും, ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ, പക്ഷെ ഞങ്ങൾ ഒരുപാട് ഇമോഷണലി കണക്ട് ആണ്, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം മനസ്സിലാവുന്നുണ്ട്, അയാൾ എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയാണ് എന്നൊക്കെ. അതല്ല ഇമോഷണൽ കണക്ഷൻ എന്ന് പറയുന്നത്. ഇന്റിമസി അല്ലെങ്കിൽ ഇന്റൻസിറ്റി അല്ല ഇമോഷണൽ കണക്ഷൻ എന്ന് പറയുന്നത്. ഒരാളെ പരിചയപ്പെട്ട് ഒരു 6 മാസം മുതൽ 1 വർഷം വരെ എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് Love ആണ്. ആ സമയത്ത് ആക്ച്വലി അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം കാണിക്കുന്നുണ്ട്. That doesn't mean emotional connection. Emotional connection is completely different. So ഒരാളെ മനസ്സിലായി അയാൾ എപ്പോഴും അവൈലബിൾ ആണ്, അയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന് അർത്ഥം ഇമോഷണൽ കണക്ഷൻ ആണ് എന്നല്ല. പക്ഷേ നമ്മളുടെ ബോഡി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാം.
ഒരാളായിട്ട് ഫിസിക്കലി കണക്ട് ആവുന്ന സമയത്ത് നമ്മളുടെ ബോഡിയിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയോ? ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മനസ്സ് കണക്ട് ആവുന്നതിന് മുമ്പ് ബോഡി കണക്ട് ആവുകയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് പെട്ടെന്ന് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ആദ്യം നമ്മൾ ഒരാളായിട്ട് ഫിസിക്കലി കണക്ട് ആവുന്ന സമയത്ത് അതൊരു കിസ് ആവാം, ഹഗ് ആവാം. ആ ടൈമിൽ നമ്മളുടെ ബോഡി ഒരു ഹോർമോൺ റിലീസ് ചെയ്യുന്നുണ്ട്, ഓക്സിറ്റോസിൻ. Love ഹോർമോൺ അല്ലെങ്കിൽ ബോണ്ടിങ് ഹോർമോൺ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. കാരണം ഇത് നമ്മുടെ ബോഡിയിൽ റിലീസ് ആയാൽ നമുക്ക് മറ്റേ ആളോട് ഒരുപാട് കണക്ഷനും ട്രസ്റ്റും തോന്നാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാരും ഫിസിക്കൽ കണക്ഷൻ കഴിയുമ്പോൾ വളരെ ക്ലോസ് ആവുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, രണ്ടുപേരുടെയും ബോഡി ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യൂ? അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഒരു റിലേഷൻഷിപ്പിന്റെ സ്റ്റാർട്ടിങ്ങിൽ ക്യൂരിയോസിറ്റിയുടെ ടൈമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇംപ്രസ് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടണം, മറ്റേ ആളെ പറ്റി എനിക്ക് ഫുള്ള് അറിയാൻ പാടില്ല, അതുകൊണ്ട് തന്നെ അയാളെ എനിക്ക് നല്ലോണം അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് Love. പല ആൾക്കാരും ഫസ്റ്റ് സ്റ്റേജ് കഴിയുമ്പോൾ Breakup ആകാനുള്ള കാരണം എന്താണെന്നറിയോ? പതുക്കെ പതുക്കെ പുതുമയൊന്നുമില്ല, ഇയാളെ ഫുൾ അറിഞ്ഞു, ഇനി ഇംപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ. അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവിന്റെ സമയത്ത് തന്നെ ഫിസിക്കലി കണക്ട് ആയാൽ, കാരണം ഫിസിക്കൽ കണക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ക്യൂരിയോസിറ്റി അവസാനിക്കുന്ന ഒരാളെ ഫുള്ളി അറിയുന്ന ഒരു സ്റ്റേജാണ്. അത് തുടക്കത്തിലെ തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യൂരിയോസിറ്റി ഇല്ലാതെയാകും, അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഒരുപാട് ആൾക്കാരും ജെൻഡർ ഡിഫറൻസ് ഉണ്ടെന്നൊക്കെ പറയും. അതായത് ഗേൾസ് ഫിസിക്കലി കണക്ട് ആയിട്ടുണ്ടെങ്കിൽ അവർ ഒരിക്കലും പോവില്ല, ബോയ്സ് ആക്ച്വലി ഇതിനുവേണ്ടി മാത്രം ഗേൾസിനെ യൂസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലുപരി ആക്ച്വലി ഒരു ജെൻഡർ ഡിഫറൻസിനേക്കാൾ നമുക്ക് പറയാൻ പറ്റും, ഒരാൾ നിങ്ങളുടെ കൂടെ നിൽക്കോ ഇല്ലയോ എന്നുള്ളത് അയാളുടെ പേഴ്സണാലിറ്റി, അയാളുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈൽ, അയാളുടെ ലൈഫിനെ കാണുന്ന രീതി, അതുപോലെ തന്നെ അയാളുടെ ഇമോഷണൽ മെച്യൂരിറ്റി, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പ്രത്യേകിച്ച് ആൻഷ്യസ് അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈലിലേക്ക് വരുമ്പോഴും ഒരു പ്രശ്നമുണ്ട്. നിങ്ങളൊരു ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഫിസിക്കലി ക്ലോസ് ആയി കഴിയുമ്പോൾ നിങ്ങളുടെ ബോഡി ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് തോന്നും this person is very safe and this is mine. അപ്പൊ നിങ്ങൾ ഒരുപാട് അറ്റാച്ച്ഡ് ആവാൻ തുടങ്ങും. ഇനി നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് അറ്റാച്ച്ഡ് ആണെങ്കിലോ അവരുടെ ബോഡി ചിലപ്പോൾ ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യില്ല, അവരുടെ ബോഡി ചിലപ്പോൾ ഡോപ്പമിൻ മാത്രം, അതായത് പ്ലഷർ ഹോർമോൺ മാത്രമായിരിക്കും റിലീസ് ചെയ്യുന്നത്. കുറെ നാളുകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി എന്നോട് സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേട്ടാ ഞങ്ങൾ റിലേഷൻഷിപ്പിലായിട്ട് ഏകദേശം 3-4 മാസമായി, അവൻ എപ്പോഴും എന്നെ ഫിസിക്കൽ റിലേഷൻഷിപ്പിന് നിർബന്ധിക്കുമായിരുന്നു, ഞാൻ സമ്മതിക്കാറില്ല. അങ്ങനെ സമ്മതിക്കാതെ ആയപ്പോൾ അവൻ പതുക്കെ പതുക്കെ എന്നോട് Breakup ചെയ്യാം, മതി, നിർത്താം എന്നൊക്കെ പറയാൻ തുടങ്ങിയെന്ന്. സോ അവൻ നഷ്ടപ്പെടുമെന്നുള്ള പേടി കാരണം ഞാൻ 2 തവണ സമ്മതിച്ചു. പിന്നീട് പതുക്കെ പതുക്കെ എന്നിൽ നിന്ന് അകലാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ഇത് ചോദിക്കാൻ തുടങ്ങി. കാരണം എനിക്ക് മനസ്സിലായി ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിൽക്കും, അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യുമ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ രാത്രിയൊക്കെ ആണെങ്കിൽ ഒരുപാട് നേരം നിൽക്കും, അല്ലെങ്കിൽ എനിക്ക് അധികം ഇമ്പോർട്ടൻസ് ഒന്നും തരുന്നില്ല. സോ എന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്നോട് ചോദിച്ചത്. ഒരുപാട് ആൾക്കാരും ഫിസിക്കൽ കണക്ഷൻ ഒരു മാനിപ്പുലേഷൻ ആയിട്ട് മാറ്റാറുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരും വിചാരിക്കുന്നത് ഫിസിക്കലി കണക്ട് ആയിട്ടുണ്ടെങ്കിൽ അവർ ഒരിക്കലും നമ്മളിൽ നിന്ന് പോവില്ല എന്നുള്ളതാണ്.
തെറ്റായ ഒരു ഐഡിയ ആണ്. നിങ്ങളോട് ഒരാൾക്ക് ഇമോഷണൽ കണക്ഷൻ ഉണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ഫിസിക്കലി കണക്ട് ആയ ഒരുപക്ഷെ അവർ നിൽക്കുമായിരിക്കാം. അല്ലെങ്കിൽ ഫിസിക്കൽ കണക്ഷൻ എന്ന് പറയുന്നത് മറ്റേ ആൾക്ക് ജസ്റ്റ് പ്ലഷർ തരുന്നൊരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരാളെ പോകാതിരിക്കാൻ വേണ്ടി, ഒരാളെ പിടിച്ചു വെക്കാൻ വേണ്ടി മാത്രം ഫിസിക്കൽ കണക്ഷൻ എന്നുള്ളത് ഒരിക്കലും വർക്ക് ആവില്ല. കാരണം അവർ നിങ്ങളിൽ ഇമോഷണലി കണക്ട് ആവണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾ ചിലപ്പോൾ കൂടുതൽ ഇമോഷണലി കണക്ട് ആവാനും സാധ്യത കൂടുതലാണ്. Because നിങ്ങളുടെ ബോഡി ഓരോ തവണ മീറ്റ് ചെയ്യുമ്പോഴും ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ചെയ്യാം. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു സാഡ് റിയാലിറ്റി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൾച്ചറലി നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുക എന്നുള്ളത് ഇന്നും ടു ബി ഓണസ്റ്റ് കുറെ ആൾക്കാർക്കും ഷെയിംഫുൾ ആയിട്ടുള്ള, അയ്യോ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നാണം വരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഒരുപാട് ആൾക്കാർ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സ് സപ്രസ് ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ബോയ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ബട്ട് ബോയ്സ് മാത്രം ആണെന്നും ഞാൻ പറയില്ല. ഒരുപാട് ആൾക്കാർക്കും ഇന്നും മനസ്സിലാകാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫിസിക്കൽ Attraction എന്ന് പറയുന്നത് നാച്ചുറൽ ആണ്, ബയോളജിക്കൽ ആണെന്നുള്ളതാണ്. ഒരാൾ ടീനേജിൽ എത്തുമ്പോൾ അവരുടെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, ബയോളജിക്കൽ ഒരുപാട് ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് Attraction വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അങ്ങനെ ഒരു Attraction വരുന്ന സമയത്ത് തന്നെ അത് തെറ്റാണ്, പാപമാണ് എന്ന് പറഞ്ഞ് അവരെ സപ്രസ് ചെയ്യിപ്പിക്കാൻ നോക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഇത് കൂടുതൽ പ്രോബ്ലമാറ്റിക് ആവുന്നത്. കുറച്ച് ബോയ്സ്, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, ഫിസിക്കൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഒരു വഴിയായിട്ട് റിലേഷൻഷിപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നും അധികം ആർക്കും ഓപ്പൺ ആയിട്ടൊന്നും ഫിസിക്കൽ Attraction ഉണ്ടെന്ന് വേറൊരാളോട് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റേ ആളുടെ റിയാക്ഷനും വളരെ ബാഡ് ആയിരിക്കും. പണ്ടൊക്കെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ തന്നെ വളരെ വലിയ റിയാക്ഷനുകളായിരുന്നു. പക്ഷെ ഇന്ന് അതിലൊരുപാട് മാറ്റമുണ്ട്. ആൻഡ് കുറച്ച് ബോയ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇഷ്ടം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവരുടെ ഫിസിക്കൽ നീഡ്സ് മീറ്റ് ചെയ്യാനുള്ള ഒരു കാര്യമായിട്ട് മാത്രമേ കാണൂ. നമ്മുടെ കൾച്ചറിൽ ഇന്ന് കുറച്ച് കുറവാണെങ്കിൽ പോലും ബോയ്സ് ഇമോഷൻസ് എപ്പോഴും സപ്രസ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു കൾച്ചറാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഇമോഷൻസും അവർ സപ്രസ് ചെയ്യുമ്പോൾ ആകെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഫിസിക്കൽ കണക്ഷൻ കാണിക്കുക എന്നുള്ളതാണ്. ആൻഡ് അത് ആകെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളത് മാരേജിലാണ്. പിന്നെ സാധ്യതയുള്ളത് റിലേഷൻഷിപ്പിലാണ്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് ആൾക്കാരും റിലേഷൻഷിപ്പിലേക്ക് പോകും with one primary motive, that is physical connection. അത് കഴിയുമ്പോൾ പതുക്കെ അവർക്ക് ഇൻട്രസ്റ്റ് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്. മായാനിധി സിനിമയിൽ പറയുന്നത് പോലെ തന്നെ sex is not a promise. ഒരാൾ നിങ്ങളോട് സ്നേഹം കാണിച്ചു, ഫിസിക്കലി ക്ലോസ് ആയി എന്നതിനർത്ഥം അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതല്ല. ഫിസിക്കൽ നീഡ് എപ്പോഴും Love അല്ല എന്ന് മനസ്സിലാക്കണം. പലപ്പോഴും ഫിസിക്കൽ നീഡ് എക്സ്പ്രസ് ചെയ്യുന്നത് അക്സെപ്റ്റബിൾ അല്ലാത്തത് കൊണ്ട് പല ആൾക്കാരും അക്സെപ്റ്റബിൾ ആയ വഴികളിലൂടെ നിങ്ങളോട് ക്ലോസ് ആവും. എപ്പോഴും നമുക്ക് അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അതിന് കാരണം നമ്മുടെ കൾച്ചർ അനുസരിച്ച് ഫിസിക്കൽ നീഡ്സ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു തെറ്റായിട്ടാണ് കാണുന്നത്. അതിനെപ്പറ്റി സംസാരിക്കുന്നത് വരെ ഇന്നും ഒരുപാട് ആൾക്കാർക്കും തെറ്റായിട്ട് തോന്നും. ആൻഡ് പ്രത്യേകിച്ച് ഗേൾസ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ചീത്തപ്പേരുമാകും. അതുകൊണ്ട് തന്നെ വളരെ സേഫ് ആയിട്ട് വരുന്ന ഒരു ഭാഗമാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ആൻഡ് ഇമോഷണലി ഒരാളായിട്ട് കണക്ട് ആവുന്നതിന് മുമ്പ് തന്നെ ഫിസിക്കലി കണക്ട് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യം എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ ഇമോഷണലി കണക്ട് ആവാന്നുള്ളതാണ്. അതിനുശേഷമാണ് നിങ്ങൾ ഫിസിക്കലി കണക്ട് ആവുകയാണെങ്കിൽ അവർ നിങ്ങളുടെ കൂടെ നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഫിസിക്കലി കണക്ട് ആയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അവർ കുറച്ച് നാൾ കൂടി നിങ്ങളോട് സ്നേഹം കാണിക്കും. പക്ഷെ പതുക്കെ പതുക്കെ അത് കുറയാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. ആൻഡ് എപ്പോഴും മനസ്സിലാക്കുക, ഫിസിക്കൽ Attraction, ഫിസിക്കൽ നീഡ്സ് തെറ്റായ ഒരു കാര്യമല്ല, അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെപ്പറ്റി ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യാനും സംസാരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. ഇനിയും അത് ഷെയിം ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണാതിരിക്കുക. അത് എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരെ കളിയാക്കുകയോ ചീത്തപ്പേര് വിളിക്കാതെ ഇരിക്കുക. ഇങ്ങനെ എല്ലാം ചെയ്യുമ്പോഴാണ് ഒരുപാട് ആൾക്കാരും ചതിക്കപ്പെടുന്നത്. Because acceptable അല്ലാത്തത് കൊണ്ട് അക്സെപ്റ്റബിൾ ആയ വഴികളിലൂടെ അത് എക്സ്പ്രസ് ചെയ്യാൻ ആൾക്കാർ ശ്രമിക്കും. അപ്പോൾ നമുക്ക് അവരെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, നമ്മളും അതിലൊരു ഭാഗമാണ്.